Boche Gold and Diamonds. Buy now, pay later.
ആലത്തൂരിൽ മുപ്പത്തഞ്ചുകാരി വീട്ടമ്മ മകന്റെ സുഹൃത്തായ പതിനാലുകാരനൊപ്പം നാടുവിട്ടു. എറണാകുളത്ത് വെച്ചാണ് വീട്ടമ്മയെയും കുട്ടിയെയും കണ്ടെത്തിയത്. കുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് വീട്ടമ്മയ്ക്കെതിരെ കേസെടുത്തു. വീട്ടമ്മ മകന്റെ സുഹൃത്തായ പതിനാലുകാരനെ തട്ടിക്കൊണ്ടുപോയതായാണ് പരാതി. കുനിശ്ശേരി കുതിരപ്പാറ സ്വദേശിനിയാണ് പതിനൊന്ന് വയസ്സുള്ള മകന്റെ കൂട്ടുകാരനായ പതിനാല് വയസ്സുകാരനൊപ്പം നാടുവിട്ടത്. പതിനാല് വയസ്സുകാരൻ സ്കൂളിലെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്താത്തതിനെ തുടർന്ന് വിദ്യാർത്ഥിയുടെ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടമ്മയോടൊപ്പം പോയതായി വിവരം ലഭിച്ചത്. ആലത്തൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ എറണാകുളത്ത് വെച്ച് ഇരുവരെയും കണ്ടെത്തി. കുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് വീട്ടമ്മയ്ക്കെതിരെ കേസെടുത്തു. പരീക്ഷ കഴിഞ്ഞെത്തിയ കുട്ടിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു യാത്രയെന്നാണ് യുവതിയുടെ മൊഴിയെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയായതിനാൽ യുവതി പ്രതിയായി. നാടുവിട്ട ഇരുവരും പാലക്കാട് നിന്ന് എറണാകുളത്തെത്തിയപ്പോഴേക്കും പോലീസ് പിടികൂടി. പിന്നീട് പാലക്കാടേക്ക് തിരിച്ചെത്തിച്ച് കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം വിട്ടു. ഭർത്താവുമായി അകന്നു കഴിയുന്ന യുവതിക്കെതിരെ ആവശ്യമെങ്കിൽ പോക്സോ വകുപ്പ് പ്രകാരം ലൈംഗികാതിക്രമത്തിന് കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.